What's up? What's up, people? What a beautiful day. And let's review one of the cruelest books I ever read. Cruel എന്ന് പറയാൻ പറ്റത്തില്ല, the most evil book ever read എന്നൊക്കെ വേണം പറയാം. Framing is good. See guys, നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സ്ട്രാറ്റജിക് പവർ ഹംഗ്രി പീപ്പിൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ് The 48 Laws of Power by Robert Greene. This book ഇവിടെ ഇരിപ്പുണ്ട്. One of my favourite books. I actually വായിച്ചെന്നല്ല, ഞാൻ സ്റ്റഡി ചെയ്ത് നിർത്തിയ ബുക്കാണ്. എല്ലാ പേജിനകത്തും there is vitals of information, and I think there is an eviler book than that, Art of Seduction by Robert Greene. This is actually very bad. I don't know. ഞാനിത് ഒരുപാട് പേരുടെ അടുത്ത് വായിക്കാൻ പറയുന്നതിൽ ഒരുപാട് കോൺസിക്വൻസസ് വരെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. An absolutely game changer book. You see things from a different perspective. ആദ്യമേ തന്നെ robert greene എന്ന് പറഞ്ഞ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ guys, he is a wonderful mastermind genius. മനുഷ്യരുടെ സൈക്കോ അനാലിസിസ് അല്ലെങ്കിൽ മനുഷ്യരുടെ ബിഹേവിയറൽ പാറ്റേൺസ് വെച്ച് പുള്ളിക്കാരൻ power, wealth, seduction, hunger, loyalty ഇതെല്ലാം ജഡ്ജ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ട് വളരെ കുറച്ച് ഹ്യൂമൻസിനകത്തൊരാൾ Robert Greene. He's an American author, well known for 48 Laws of Power and other books. And the Art of സെഡക്ഷനെ കുറിച്ച് എനിക്ക് ഇത്ര പറയാനുള്ളൂ. Let's jump into what this book states. ഈ ബുക്ക് വായിച്ച നാളെ നിങ്ങൾ പെണ്ണുങ്ങളുടെ അടുത്ത് പോയി ഇത് സ്ട്രാറ്റജി അപ്ലൈ ചെയ്താൽ കിട്ടുമെന്നല്ല. നോ, ഈ ബുക്ക് ആദ്യമേ തൊട്ടൊരു കൺസ്ട്രക്റ്റീവ് വേയിലാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. The thing is, ഈ ബുക്ക് ആദ്യമേ ബുക്ക് തുടങ്ങുമ്പോൾ തന്നെ ഇതിനകത്ത് എൻഡ് ഗോൾ ഡയറക്റ്റ്ലി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സംഭവം എന്ന് വെച്ചാൽ ബുക്കിനകത്ത് you have to identify what type of seducer you are. ലോകത്ത് according to Robert Greene and many psychoanalyst അല്ലെ എന്താ പറയുക psychologist, 9 types of seducers ആണ് widely known. Of course there are million types, പക്ഷേ ഈ 9 ടൈപ്പിനകത്ത് എല്ലാം കാറ്റഗറൈസ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വാസം. അതിനകത്ത് നിങ്ങൾ ഏതിനകത്ത് വരും എന്നാണ് ആദ്യമേ ഇത് വായിച്ച് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ, അതാണ് first half of the book, identifying first half അല്ല, first quarter of the book, identifying what type of a seducer you are. ഒരുപാട് ഡാൻഡി എന്ന് പറഞ്ഞ സെഡ്യൂസർ ഉണ്ട്, fire style seducer, which is concisely അടിപൊളിയായിട്ട് എഴുതിയേക്കുന്നത്. ഞാൻ ഇതിൻ്റെ ചെറിയ ബുക്കായിട്ടോ വായിച്ചത്, അതുകൊണ്ട് എനിക്ക് robert ഗ്രീനിൻ്റെ വലിയ ബുക്കിനകത്ത് ഒരുപാട് വലിച്ച് നീട്ടി ബോറടിപ്പിക്കുന്നുണ്ട്. Guys, I will always always recommend ഏത് robert ഗ്രീനിൻ്റെ ബുക്കാണെങ്കിലും go for the concise version, the concise 48 Laws of Power, the concise Art of Seduction. അതിന് വേണ്ടി പോകാനേ ഞാൻ പറയത്തുള്ളൂ. അതാണ് first quarter of the book, identifying what type of a seducer you are. Second ക്വാർട്ടറിലാണ് ഓരോ ടൈപ്പ് ഓഫ് സെഡ്യൂസറിനും ഏതൊക്കെ ബിഹേവിയറൽ പാറ്റേൺസ് ആണ് നിങ്ങൾ എലവേറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ പൊക്കി പിടിക്കേണ്ടത് നിങ്ങളുടെ ടൈപ്പ് ഓഫ് ബിഹേവിയറിന്. ഫോർ എക്സാമ്പിൾ ഞാൻ നിൽക്കാം, ഫോർ എക്സാമ്പിൾ, ഞാൻ ക്രൂവലാന്ന് പറയല്ല, ഒരു വീട്ടമ്മ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചെയിൻഡ് സൊസൈറ്റിയൽ നോംസ് കൺസ്ട്രെയിൻഡ് ആയിട്ട് ഒരു ഡിസപ്പോയിൻറ്റഡ് വിമനെ നിങ്ങൾ കണ്ടു. You feel like she is very disappointed with her life. You feel like എന്താ പറയണം, ഒരുപാട് നോംസും കാര്യങ്ങളും കാരണം പുള്ളിക്കാരിക്ക് പറക്കാൻ പറ്റാത്തൊരു സൊസൈറ്റിയൽ കൺസ്ട്രെയിൻസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു വിമൻ്റെ അടുത്ത് അതിനകത്ത് റാൻഡി എന്ന് പറയുന്നൊരു അപ്രോച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. It is simple. Go to them, talk them about how world is so big. നിങ്ങൾക്ക് പറന്നുയരാം, നിങ്ങൾക്ക് ഞാൻ നേപ്പാൾ കഴിഞ്ഞ വട്ടം പോയി, ഞാൻ എവറസ്റ്റ് കയറി, ഞാൻ ഈ വട്ടം വിയറ്റ്നാമിൽ പോകുന്നുണ്ട്, ഞാൻ അടുത്ത മാസം ഭൂട്ടാനിൽ പോകുന്നുണ്ട്, I am hanging out with all these people, ഞാൻ ഒരുപാട് എക്സ്പീരിയൻസ്, അഡ്വഞ്ചേഴ്സ്, ഇതെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്, and you are not doing anything. Okay, come with me, ഞാൻ ഇവിടെ എല്ലാം കൊണ്ടുപോകാം. See, seduction techniques like that, അവർക്ക് നിങ്ങളോടൊരു ആരാധന തോന്നുകയും നിങ്ങളുടെ എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ട് അവർക്ക് ഇനേറ്റ്ലി ഹ്യൂമൻ ബിഹേവിയർ ആണ് to be free, to be not chained. അത് നിങ്ങളുടെ കൂടെ വന്നാൽ അവർക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, even though she is married, even though she is whatever she is or whatever she may be going through, she will take the risk. കാരണം എപ്പോഴും ആ ഫിയർ എലമെൻറ്റ് സെഡക്ഷനെ എപ്പോഴും എലവേറ്റ് ചെയ്യും. അതുകൊണ്ടാണ് എപ്പോഴും സ്റ്റഡീസ് പറയുന്നത് married women tend to cheat more than single women. Single women cheat ചെയ്യാൻ പറ്റുന്നില്ല, അവിഹിതങ്ങൾക്ക് പോവാൻ, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. സോ ഗൈസ്, എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് ഉപമയും കാര്യങ്ങളൊന്നും പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കേണ്ട. The concise version of Art of Seduction നിങ്ങൾ വായിക്കണമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ അബ്സല്യൂട്ട്ലി അറ്റ്ലീസ്റ്റ് ഒരു 10-23 വയസ്സാണ്, നിങ്ങൾ ഒരുപാട് ലിറ്ററേച്ചറൊക്കെ വായിച്ചിട്ടുണ്ട്, ഇത് നിങ്ങളുടെ ഫസ്റ്റ് ബുക്കായിട്ട് റെക്കമെൻഡ് ആബ്സല്യൂട്ട്ലി നോ. കാരണം ഫസ്റ്റ് ബുക്കായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇതിനെ നിങ്ങൾ വേണ്ട പോലെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ it can give you virtues, it can give you gold. അതിനകത്ത് കൂടുതലും എനിക്ക് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ സെഡക്ഷനെക്കാട്ടിയും ഹ്യൂമൻ ബിഹേവിയറൽ പാറ്റേണിനെ കുറിച്ച് ഒരുപാട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. ഒരു എന്താ പറയണേ, ഫോർ എക്സാമ്പിൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികൾ എടുക്കുകയാണെങ്കിൽ ഈയിടെ ഒരു റീൽ ഞാൻ കണ്ടായിരുന്നു, ഒരു ചേച്ചി ഇൻ്റർവ്യൂവിലിരുന്ന് പറയുന്നത്, ഒരു നല്ല സുന്ദരികളായുള്ള വലിയ തറവാട്ടിൽ കിടന്ന പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ലോ ക്ലാസ് ആയുള്ള തറകളുമായിട്ടുള്ള അവർ ജഡ്ജ് ചെയ്യുന്നതാണ് അങ്ങനെയുള്ള ആണുങ്ങളുടെ കൂടെ പോകുന്നത്. Why do they go for that? Innately under them ഇവർ നോക്കുമ്പം നിങ്ങൾ എന്തൊക്കെ എന്നെ ജഡ്ജ് ചെയ്താലും അവർക്ക് ആ ബാഡ് റെപ്യൂട്ടേഷൻ ഉണ്ടെങ്കിലും അവർക്ക് വേണ്ട പോലെ ഫ്രീ will അവർക്ക്. സി, ഇതിനകത്തൊരു സംഭവമുണ്ട്, ഡിസ്ലോയൽ അല്ലെങ്കിൽ അൺലോയൽ ആയിട്ടുള്ള എന്താ പറയണം, ലൈഫിൽ ഒട്ടും ലോയൽ അല്ലാത്ത, ഒട്ടും എന്താ ഡിസിപ്ലിൻഡ് അല്ലാത്ത, അതേസമയം തോന്നിയ പോലെ സ്വന്തമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആണുങ്ങൾക്കാണ് കൂടുതൽ അവിഹിതങ്ങൾ കിട്ടുന്നത്. That is actually common science, because അവർക്ക് അവരുടെ ഫ്രീ വില്ലിനോടൊരു ആരാധനയുണ്ട്. അങ്ങനത്തെ ഒരുപാട് this is seduction is a art of self എസ്റ്റീമിനെ manipulate ചെയ്യുന്നു, ഈഗോനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. അതൊക്കെയാണ് ഈ ബുക്കിനകത്ത് പറഞ്ഞേക്കുന്നത് ഗൈസ്. ഒരുപാടൊന്നും പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. Go read The Art of Seduction by Robert Greene. എനിക്ക് റോബർട്ട് ഗ്രീൻ്റെ ഫേവറേറ്റ് ബുക്കാണിത്. എനിക്ക് 48 laws of പവറിനെക്കാട്ടി ഇഷ്ടപ്പെട്ട്. Free here. Talk to guys later. Love you.